പ്രിയ കർഷക സുഹൃത്തുക്കളെ, കടവം പ്ലാന്ററിന്റെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മഴക്കാലം ഓൾറെഡി നമ്മൾ അഭിമുഖീകരിച്ചു കഴിഞ്ഞു. അതിനുശേഷം മഞ്ഞുകാലത്തിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ വേനൽക്കാലത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് ഏലകൃഷിയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ടോണിയോട് തന്നെ ചോദിച്ചറിയാം. ടോണി, നമസ്കാരം. മഞ്ഞുകാലത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിശക്തമായ മഞ്ഞുണ്ട്, തണുപ്പുണ്ട്. അതിനുശേഷം ഇനി വളരെ വലിയൊരു വേനൽക്കാലമാണ് നമ്മൾ ഏലകർഷകർ അഭിമുഖീകരിക്കേണ്ടി വരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്ന് പറയാമോ?
നമ്മുടെ ഏലകൃഷിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഏലം എന്ന് പറയുന്നത് ഒരു വെതർ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ക്രോപ്പാണ്. കാലാവസ്ഥ എന്ന് പറയുന്നത് ഏലകൃഷിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഏതൊക്കെ രീതിയിൽ വളങ്ങൾ ചെയ്താലും ഏതൊക്കെ രീതിയിൽ പരിപാലിച്ചാലും കാലാവസ്ഥ കൃത്യമാവാതെ നമുക്ക് ഏലത്തിൽ നിന്നും കൃത്യമായിട്ടൊരു വിളവ് ലഭിക്കുകയില്ല. അപ്പോൾ ഈ കാലാവസ്ഥ മാറുമ്പോൾ ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വിളവ് അധികം നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് ഈ ഏലച്ചെടിയെ സംരക്ഷിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും.
അപ്പോൾ മഞ്ഞുകാലം ഏതാണ്ട് അവസാനിക്കാറായ ഒരു സമയമാണല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്നൊന്ന് പറയാമോ?
നമ്മുടെ ഹൈറേഞ്ചിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് കൂടുതലായിട്ട് തണുപ്പ് അനുഭവപ്പെടുന്നത്. ഈ തണുപ്പിനോടൊപ്പം തന്നെ മഞ്ഞ് പെയ്യുന്നൊരു ഒരു സാഹചര്യമാണ് Idukki ജില്ലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഫെബ്രുവരി മാസത്തിലാണ് നിൽക്കുന്നത്. ഫെബ്രുവരിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പുള്ള കാലാവസ്ഥയുണ്ട്, എന്നാൽ തന്നെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ചൂട് ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. അപ്പോൾ ഇത് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ രാത്രി കാലങ്ങളിൽ നമ്മുടെ തണുപ്പെന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പത്ത് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. എന്നാൽ പകല് ഉച്ച സമയമൊക്കെ ആകുമ്പോഴത്തേക്കിന് ചൂടെന്ന് പറയുന്നത് ഏകദേശം ഒരു മുപ്പത് ഡിഗ്രിക്ക് മുകളിലായിരിക്കും. അപ്പോൾ ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുപത് ഡിഗ്രിയുടെ ഡിഫറൻസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ചെടിയെ സംബന്ധിച്ച് പറയുമ്പോൾ ചെടി ഒരു എക്സ്ട്രീം ക്ലൈമറ്റിലാണ് നിൽക്കുന്നത്. അതായത് രാത്രിയിൽ വളരെയധികം തണുപ്പ് അനുഭവിച്ച് നിൽക്കുന്ന ചെടി പകലായി കഴിയുമ്പോഴത്തേന് വലിയൊരു ചൂടിലേക്ക് മാറുകയാണ്. അപ്പൊ ചെടികളെ സംബന്ധിച്ച് ചെടികളുടെ സ്ട്രെസ് കൂടുവാനുള്ള സാഹചര്യം വളരെ അധികമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ചെടി നിൽക്കുമ്പോൾ രണ്ടാമതായിട്ട് വരുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ് പെയ്യുന്ന സാഹചര്യം. ഈ മഞ്ഞ് പെയ്യുമ്പോൾ ഈ ഇലകളിൽ ഈ മഞ്ഞുതുള്ളികൾ നിൽക്കും. അതായത് രാത്രി പെയ്യുന്ന മഞ്ഞിൻ്റെ വെള്ള ഇലകളിൽ കെട്ടി നിൽക്കുകയും അതൊരു ലെൻസ് പോലെ വർക്ക് ചെയ്യും. അതായത് ഈ വെള്ളം തുള്ളികളായിട്ട് നമ്മുടെ ഇലകളിൽ നിൽക്കുമ്പോൾ ഒരു ലെൻസ് പോലെ വർക്ക് ചെയ്തിട്ട് ഈ വെയിലടിക്കുന്ന സമയത്ത് ഇലകരിച്ചിൽ ഇത് കൂടുതലാക്കും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലകരിച്ചിൽ മറ്റ് കുമിൾ രോഗങ്ങളിലേക്ക് നമ്മുടെ ചെടികളെ തള്ളിവിടും. അപ്പോൾ ഈ ചെടിയെ സംബന്ധിച്ച് ഇലയെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇലയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പവർ ഹൗസ് ആണ്. കാര്യം ഫോട്ടോസിന്തസിസ് വഴി ചെടികൾക്ക് ആവശ്യത്തിനുള്ള ഫുഡെല്ലാം നിർമ്മിക്കുന്നത് ഈ ഇലകളിലാണ്. അപ്പോൾ ഇലകരിച്ചിൽ ക്രമാതീതമായിട്ട് ഉയരുകയാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രൊഡക്ഷനെ കാര്യമായിട്ട് തന്നെ ബാധിക്കും. കാര്യം അടുത്ത സീസണിലോട്ട് നമ്മുടെ ചെടിക്ക് ഒരു ആരോഗ്യമില്ലാത്ത അവസ്ഥയിലോട്ട് ഈ ഇലകരിച്ചിൽ നമ്മുടെ ചെടികളെ തള്ളിവിടും. അപ്പോൾ ഫെബ്രുവരി മാസത്തിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലകളിൽ ഈ രീതിയിലുള്ള പൊള്ളലുകൾ ഉണ്ടാകാതെ നമ്മൾ ശ്രദ്ധിക്കണം.
അപ്പം ഇലകരിച്ചിൽ മുതലായ അസുഖങ്ങൾ ഉണ്ടാവാതിരിക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്?
ഈ പ്രധാനമായിട്ടും നമ്മുടെ തോട്ടങ്ങളിൽ മഞ്ഞ് വീഴ്ചയുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇലകളിൽ മഞ്ഞിരിക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. അങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം, അതായത് ജലസേചനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മഞ്ഞ് രാവിലെ തന്നെ ഇലകളിൽ നിന്ന് ഈ വെള്ളം അടിക്കുന്ന സമയത്ത് കഴുകി കളയുകയാണെന്നുണ്ടെങ്കിൽ ഇലകരിച്ചിൽ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. രണ്ടാമത്തെ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കുമിൾനാശിനി, ഏറ്റവും നല്ലത് കാർബൺഡാസിം മാങ്കോസെബ് കോമ്പിനേഷൻ, അത് നമ്മൾ ഒരു നാനൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിന് എന്നുള്ള രീതിയിൽ ചേർത്തിട്ട് ഇലകളിൽ കയറ്റി അടിക്കുക. ഇലകളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് പിടിപ്പിച്ചാൽ ഈ ഫംഗൽ ഡിസീസുകൾ പടരാതെ നമുക്ക് ചെടികളെ സംരക്ഷിക്കാൻ സാധിക്കും. മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പൊട്ടാസ്യം സിലിക്കേറ്റ്. പൊട്ടാസ്യം സിലിക്കേറ്റ് നമ്മൾ ഇലകളിൽ കയറ്റി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇലകരിച്ചിൽ ഒരു പരിധി വരെ കുറയ്ക്കുവാനും സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റൊമാറ്റോയിൽ കൂടിയുള്ള ജലത്തിൻ്റെ നഷ്ടം കുറയ്ക്കുവാനും ഈ പൊട്ടാസ്യം സിലിക്കേറ്റിൻ്റെ സ്പ്രേ സഹായിക്കും.
അപ്പോൾ കമ്പാരബിളി കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചൂട് ക്രമാതീതമായി തന്നെ വർദ്ധിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്?
ഈ വേനൽക്കാലത്തെ ഏലകൃഷിയുടെ പരിചരണമാണ് മഴക്കാലങ്ങളിൽ, അതായത് സീസണിൽ നമുക്ക് കൂടുതൽ വിളവ് നൽകുവാൻ നമ്മുടെ ചെടികളെ പര്യാപ്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് നമ്മുടെ കൃത്യമായ പരിചരണം നൽകിയില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മഴക്കാലത്തെ ബാധിക്കും. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ തവണ നമ്മുടെ ഇടുക്കി മേഖലയിലെല്ലാം ഉണക്ക് വളരെ വ്യാപകമായിരുന്നു.
അതെ.
അപ്പോൾ ഈ ഉണക്കിനെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിച്ചില്ല. പിന്നീട് നമ്മുടെ ചെടികൾക്ക് വന്ന ചിമ്പുകളിൽ അടിച്ച ചരങ്ങൾക്കെല്ലാം നീളം വളരെ കുറവും അതുപോലെ തന്നെ വേണ്ട രീതിയിലുള്ള ഒരു ശക്തി ഉള്ള ഒരു കരുത്തുള്ള ശരവും മറ്റുമൊന്നുമല്ല നമ്മുടെ ചെടികൾക്കുണ്ടായിരുന്നത്. അത് നമ്മുടെ വിളവിനെ കഴിഞ്ഞ സീസണിൽ കാര്യമായിട്ട് ബാധിച്ചു. എന്നാൽ ഈ കൊല്ലം മഴ നന്നായിട്ട് ലഭിച്ചത് കൊണ്ട് തന്നെ നമുക്ക് നിലവിൽ അടിക്കുന്ന പുതുശരങ്ങൾക്കെല്ലാം നല്ല നീളവും മറ്റു കാര്യങ്ങളും എല്ലാം ലഭിക്കുന്നുണ്ട്. അപ്പൊ ഇവയെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക, ഈ വേനൽക്കാലത്ത് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് സീസൺ ആകുമ്പോൾ ഇതിൽ നിന്ന് നല്ല രീതിയിലുള്ള വിളവ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ ഈ വേനൽക്കാലത്ത് ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കീടബാധയാണ് ഈ വേനൽക്കാലത്ത് കൂടുതലായിട്ട് ഏലച്ചെടികളെ ബാധിക്കുന്നത്. ചൂട് ക്രമാതീതമായിട്ട് വർദ്ധിക്കുമ്പോൾ കീടങ്ങളുടെ മുട്ടകൾ പെട്ടെന്ന് വിരിയുകയും കീടങ്ങളുടെ ആക്രമണം കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ കീടനാശിനികൾ കൃത്യമായ ഇടവേളകളിൽ ഉപയോഗിക്കുക. പ്രധാനമായിട്ടും നമ്മളെ വേനൽക്കാലത്ത് ബാധിക്കുന്ന കീടങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ തണ്ടുതുരപ്പൻ പുഴുക്കളുടെ ആക്രമണം, രണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ത്രിപ്സിൻ്റെ ഇലപ്പേൻ്റെ ആക്രമണം, അതുപോലെ തന്നെ വേരുപുഴു. ഈ മൂന്ന് കീടങ്ങളും അതുപോലെ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത നിമറ്റോഡ്, ഇവയുടെ ആക്രമണമാണ് കൂടുതലായിട്ട് നമുക്ക് വേനൽക്കാലത്ത് ഏലച്ചെടികൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇവയെല്ലാം കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടി കീടനാശിനികൾ കൃത്യമായ അളവിൽ കൃത്യമായ ഇടവേളകളിൽ ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് സീസണിൽ കൃത്യമായി വിളവുകൾ എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജലസേചനമാണ്. ചെടികൾക്ക് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് ആവശ്യത്തിന് ജലം ലഭ്യമായ മതിയാകും. അപ്പോൾ കൃത്യമായി നമ്മൾ ഒരു ആഴ്ചയിലൊന്ന് ഏകദേശം ഒരു എൺപത് ലിറ്റർ, ഒരു അമ്പത് ടു എൺപത് ലിറ്റർ വെള്ളം ഒരു ചെടിക്ക് ലഭിക്കുന്ന രീതിയിൽ ജലസേചനം നടത്തുവാൻ ശ്രദ്ധിക്കുക. ആഴ്ചയിലൊന്ന് ഒരു അമ്പത് ടു എൺപത് ലിറ്റർ വെള്ളം ഒരു ചെടിക്ക് ലഭിക്കുന്ന രീതിയിൽ ജലസേചനം നടത്തുക. അതുപോലെ രണ്ടാമതായിട്ട് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷെയ്ഡാണ്. അതായത് ഇപ്പൊ ഇതുവരെ നമ്മൾ ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യാതെ നിൽക്കുന്ന ചെടിയാണെന്നുണ്ടെങ്കിൽ ഇനി ഒരു മെയ് മാസം വരെ വെയിറ്റ് ചെയ്യുക. ആദ്യ പുതുമഴ ലഭിച്ചതിന് ശേഷം കാലാവസ്ഥ മഴക്കാലത്തിന്റെ തുടക്ക സമയങ്ങളിൽ ഷെയ്ഡ് കുറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഷെയ്ഡ് നിലനിൽക്കുന്ന ഒരു ഏലത്തോട്ടത്തിലാണെങ്കിൽ ആ തണുപ്പ് എപ്പോഴും നിലനിൽക്കും. ഏകദേശം ഒരു ഒമ്പത് ഡിഗ്രിയോളം ചൂട് കുറവായിരിക്കും ഷെയ്ഡ് ഇല്ലാത്ത തോട്ടങ്ങളെ അപേക്ഷിച്ച് ഷെയ്ഡുള്ള തോട്ടങ്ങളിൽ. അപ്പോൾ ഷെയ്ഡ് നിലനിർത്തുക, നിലവിലെ സാഹചര്യത്തിൽ ഷെയ്ഡ് നിലനിർത്തി ഒരു മെയ് മാസത്തിന് ശേഷം ഷെയ്ഡ് റെഗുലേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നിലവിലുള്ള ചിമ്പുകളെയും എല്ലാം വെയിലിൽ നിന്ന് പ്രതിരോധിക്കുവാൻ ചെടിക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും.
അപ്പോൾ കർഷകർ കുറേ ദിവസങ്ങളായിട്ട് ചോദിക്കുന്നുണ്ട് ഈ സമയത്ത് ചെയ്യേണ്ട വളപ്രയോഗത്തെപ്പറ്റി. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ അടുത്ത ചോദ്യവും. ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട വളപ്രയോഗത്തെപ്പറ്റി കൂടുതലായിട്ടൊന്ന് പറയാമോ?
ഈ വേനൽക്കാലത്ത് ജൈവ വളങ്ങൾ ഇട്ട് കൊടുത്ത് ആ ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് വളരെ പ്രയോജനപ്രദമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അതുപോലുള്ള ജൈവ വളങ്ങൾ, കമ്പോസ്റ്റ് മുതലായവ നമ്മൾ ചോട്ടിലിട്ട് കൊടുത്തതിന് ശേഷം വെള്ളം അടിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ മണ്ണിട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. കൂടുതലായിട്ട് രാസവള പ്രയോഗം നടത്താതിരിക്കുക. രാസവള പ്രയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നടത്തുന്ന ഫോളിയാർ സ്പ്രേ ഒക്കെ ഒരു മഴ ലഭിച്ച് ആ ഒരു ചെടി ഒരു തണുത്ത കാലാവസ്ഥയൊക്കെ വരുന്ന സമയങ്ങളിൽ മാത്രം രാസവളങ്ങൾ ഉപയോഗിക്കുക. അല്ലാത്ത പക്ഷം ജൈവവളങ്ങൾ മാത്രം വേനൽക്കാലത്ത് ഉപയോഗിക്കുന്നതായിരിക്കും ഏലച്ചെടികൾക്ക് ഏറ്റവും നല്ലത്.
അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്രദമായി എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ കർഷകർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പുതിയ വിഷയങ്ങളെ പറ്റിയുള്ള അറിവുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ അടിയിലായിട്ട് കമന്റ് ചെയ്യാവുന്നതാണ്. ആ അറിവുകൾ അടുത്ത അധ്യായത്തിലായി നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള പുതുമയാർന്ന വിവരങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ അധ്യായവുമായി വീണ്ടും കാണാം. Signing off from Cardamom Planter Idukki.